ഗംഗാസരഭസഗമനം. പാടണമെന്നുണ്ടീ രാഗത്തിൽ പാടാൻ സ്വരമില്ലല്ലോ, പറയണമെന്നുണ്ടെന്നാൽ അതിനൊരു പദം വരുന്നീലല്ലോ. പ്രാണനുറക്കെ കേണീടുന്നു പ്രഭോ അല്ലാഹു അക്ബർ. അത് തന്നെയാണത്. പ്രഭോ പരാജിത നിലയിൽ നിബദ്ധനിഹ ഞാൻ നിൻ ഗാനത്തിൻ നിരന്തമാകിയ വലയിൽ, അറ്റമില്ലാത്ത ആ സംഗീതത്തിന്റെ വലയിൽ, നാദപ്രപഞ്ചത്തിൽ ഞാനും ഒരു കണ്ണിയാണ്. അതിൽ മാത്രം ഞാൻ ആശ്വസിക്കുന്നു. നിന്റെ നാദത്തിൽ ഞാനും ഒരു കണ്ണിയാണ്. ചെവി കൊണ്ട് കേൾക്കുന്നു, ലോകത്തോട് ശബ്ദത്തിലൂടെ പ്രതികരിക്കുന്നു, കണ്ണിന്റെ പ്രകാശം ഏറ്റുവാങ്ങുന്നു, കണ്ണിന്റെ പ്രകാശം തിരിച്ചു കൊടുക്കുന്നു. കാതും കണ്ണും ഒന്നായി വരുന്ന ആ ഉദയഗാന പ്രകാശം, ആ പ്രകാശത്തെക്കുറിച്ചാണ് ഗീതാഞ്ജലിയിൽ പറഞ്ഞിരിക്കുന്നത്. നാദവും നമ്മുടെ സംസ്കാരവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. മലയാള ഭാഷ ഉത്ഭവിച്ചത് എവിടെയാ? മലയാള ഭാഷ നമുക്ക് ഈ രാമനെയും കൃഷ്ണനെയും ഒക്കെ എവിടുന്ന് കിട്ടി? എവിടുന്ന് കിട്ടി? രാമനും കൃഷ്ണനും ഇവിടെ വന്നിട്ട് പറഞ്ഞു തന്നോ? ഇല്ല. ശ്രീരാമകവിയുടെ ഇരാമചരിതം പാട്ടാണ്. ദ്രമിഡ സംഘാതാക്ഷര നിബദ്ധം യദുകമോന വൃത്തവിശേഷയുക്തം പാട്ട്. പാട്ടിന്റെ ലക്ഷണം ലീലാതിലകം. ആ പാട്ടുകളാണ്. പാട്ടില്ലായിരുന്നുവെങ്കിൽ ഈ കേരളത്തിൽ രാമനെ അറിയില്ല, പാട്ടില്ലായിരുന്നെങ്കിൽ അറിയില്ല. നൃത്തവും കലയും ഉണ്ടായപ്പോഴാണ് മണിപ്രവാളം ഉണ്ടായത്, അല്ലേ? ഈ പാട്ടുകളിൽ പാടി നൃത്തം ചെയ്തപ്പോഴാണ് സംസ്കൃത ഭാഷ ഇവിടെയുള്ള തമിഴ്, നമ്മളെല്ലാം ഇവിടെ തമിഴാ, പഴന്തമിഴായിരുന്നല്ലോ, ഇവിടെ അറിയില്ല. നമ്മുടെ തമിഴ് അവർക്കും മനസ്സിലാവുന്നില്ല. അങ്ങനെയാണ് അങ്ങ് ഒഡീസയിൽ നിന്നും ബീഹാറിൽ നിന്നെല്ലാം കുറച്ച് നൃത്തക്കാരികളെ കൊണ്ടുവന്ന്, ഭരതനാട്യക്കാരികളെ കൊണ്ടുവന്നിട്ട് കൂത്തമ്പലങ്ങൾ ഉണ്ടാക്കിയിട്ട് അവിടെ നൃത്തം ചെയ്യാൻ ആരംഭിച്ചത്. നൃത്തം കണ്ടപ്പോ ആളുകൾ പോയി പോയി പോയപ്പോ ആ നൃത്തക്കാരികൾ ഈ ബ്രാഹ്മണരുടെ വേശ്യകളായി മാറി, ദേവദാസികൾ കൂത്തച്ചിമാരായി മാറി. അങ്ങനെ എൻ്റെ നാട്ടിലൊക്കെ വേശ്യന ദേഷ്യം വന്നാല് ചില സ്ത്രീകളെ വിളിക്കും, എന്താ കൂത്തച്ചി മോളെ? കൂത്തച്ചി എന്ന് പറഞ്ഞാൽ വേശ്യ എന്നർത്ഥം. കൂത്താടുന്ന അച്ചിമാർ വേശ്യകളായി മാറി. ആ വേശ്യാ തരുണികളെ പ്രാപിക്കുവാൻ വേണ്ടിയിട്ട് പോകുന്ന ആളുകളുടെ ക്യൂ നിൽക്കുമ്പോഴുള്ള നെടുവിശ്വ നെടു ചുടുനെടുവീർപ്പുകളിൽ നിന്നാണ് മലയാള ഭാഷ ഉണ്ടായത്. സംസ്കൃതവും തമിഴും കൂട്ടിക്കലർന്നിട്ട് ആദ്യത്തെ മണിപ്രവാള സാഹിത്യകൃതികൾ ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിയാടി ചരിതം, ഉണ്ണിച്ചിരുദേവി ചരിതം, വൈശികതന്ത്രം, ചന്ദ്രോത്സവം. ഇതൊരു വലിയ തന്ത്രമായിരുന്നു. എന്ന് പറഞ്ഞാൽ കുറച്ച് സെക്സ് കൂട്ടിയാൽ ആളുകൾ ഇത് ആകർഷിക്കും എന്ന് പറഞ്ഞാൽ ഉണ്ണിയച്ചി, ഉണ്ണിയാടി, ഉണ്ണിച്ചിരുദേവി എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ സൂപ്പർ വേശ്യ സ്ത്രീകളാ. അവരുടെ അംഗോപാംഗ വർണ്ണനകളും അവരുടെ കാമലീലകളും വർണ്ണിക്കുന്നതാണ് ഈ കൃതികൾ. വൈശികതന്ത്രം എന്ന് പറയുന്നത് മുത്തശ്ശിയായിരിക്കുന്ന ഒരു പഴയ ഓൾഡ് വേശ്യ, കൊച്ചുമകൾക്ക് വേശ്യാവൃത്തിയുടെ ബാലപാഠങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന വൈശകതന്ത്രം. ചന്ദ്രോത്സവം ഗന്ധർവനും ഒരു ദേവദാസി സ്ത്രീയും തമ്മിലുള്ള കാമലീലകളുടെ വർണ്ണനയാണ്. ഇത് കാണുമ്പോ എങ്ങനെയെങ്കിലും പഠിക്കണം തോന്നുമല്ലോ. അനുഭവമുണ്ട്. ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞിട്ട് ഇത് സ്കൂളൊന്നും പഠിപ്പിക്കൂലല്ലോ. കാരണം ഇത് സംഭവം എ സർട്ടിഫിക്കറ്റ് ആണ്. അതുകൊണ്ട് സ്കൂൾ പഠിപ്പിക്കൂല, കോളേജിൽ നിന്നേ പഠിപ്പിക്കൂ. ഞാനിതൊരു സ്ഥലത്ത് നിന്ന് പ്രസംഗിച്ചിട്ട് പുറത്തിറങ്ങിയപ്പോ രണ്ട് ചെറുപ്പക്കാർ സ്വകാര്യ എന്നെ വിളിച്ചു കൊണ്ടുപോയിട്ട് ചോദിച്ചു, ആ പുസ്തകം എടിയാ കിട്ടുമെന്ന്. കാരണം ഇത് സംഭവം അറിയുന്നത് അല്ലേ? ആ താല്പര്യം ആ താല്പര്യം ജനിപ്പിക്കാൻ വേണ്ടിയിട്ട് പാടി നൃത്തം ചെയ്യുന്ന കൂത്തമ്പലങ്ങളിൽ അവിടെ കുറെ നാട്ടുകാർ വന്നു. ഇവരും കൂടി വന്നപ്പോ അവിടെ ചേർന്നിട്ട് കണ്ടിട്ടും കേട്ടിട്ടുമാണ് ഒരു വെങ്കല ഭാഷയുണ്ടായത്. മണിയും മണി സംസ്കൃതം രത്നം, പ്രവാളം പവിഴം, മണിപ്രവാളം സംസ്കൃത ഭാഷയും ഇവിടുത്തെ കേരള ഭാഷ. കേരളമൊന്നും ഇല്ല അന്ന്, ഇവിടുത്തെ തമിഴിന്റെ ഒരു ഒരു രൂപം. ഇത് ചേർന്നിട്ടുണ്ടായ മണിപ്രവാളമാണ് ആദ്യത്തെ ട്രാൻസ്ഫർമേഷൻ. സംസ്കൃതവും തമിഴിൽ നിന്ന് മാറിയിട്ട് മലയാളത്തിലേക്കുള്ള മാറ്റം കലയിലൂടെയാണ്, കലയിലൂടെയാണ്, വികാരങ്ങളിലൂടെയാണ്. അങ്ങനെ സൃഷ്ടിച്ചു. അതിനെയാണ് പിന്നീട് സംസ്കാര, അതോടുകൂടി പക്ഷേ സാംസ്കാരികമായി നമ്മൾ തകർന്ന് തരിപ്പണമായി. വേശ്യാ തരുണികളുടെ പുറകെ നടക്കലാണ് കേരള സംസ്കാരം എന്നൊരു ധാരണ വരികയും മലയാള ഭാഷയ്ക്ക് ശീലാവതി മലയാളം എന്നൊരു പേര് വരികയും ചെയ്തു. എന്ന് പറഞ്ഞാൽ പെൺമലയാളം എന്ന് ഒരു പേര് വരികയും ചെയ്തു. അപ്പൊ അതിൽ നിന്ന് ആധ്യാത്മിക ദർശനങ്ങളിലേക്ക് ഇവിടെ കൊണ്ടുവന്നത് ചീരാമകവിയുടെ ഊഴിയിൽ ചെറിയവർക്ക് തിരിയാൻ വേണ്ടിയിട്ടാണ്. സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഇരാമചരിതം പാട്ടുണ്ടായത്. ഇരാമൻ എന്ന് പറയാൻ കാരണം ദ്രാവിഡ അക്ഷരമാല, തമിഴ് അക്ഷരമാലയ. യാരാലാവ എന്നതിന് ഇരാമൻ, ഇലങ്ക എന്നൊക്കെയാ പറയാ, ഈ കൂട്ടിയിട്ടേ പറയൂ. അങ്ങനെ ഇരാമചരിതം. ചീരാമൻ ശാഷാസാഹ എന്ന സംസ്കൃത അക്ഷരമാലയില്ലാത്തതുകൊണ്ടാണ് ചീരാമൻ എന്ന് പറയുന്നത്. ശ്രീരാമന് ചീരാമൻ എന്ന് പേര് വന്നത്. അങ്ങനെ ചീരാമകവിയുടെ ഇരാമചരിതം പാട്ട്. അത് കഴിഞ്ഞിട്ടോ കൃഷ്ണനെ അറിഞ്ഞത് എങ്ങനെയാ? കൃഷ്ണപ്പാട്ട്, കൃഷ്ണപ്പാട്ട്. പിന്നെയോ ആധ്യാത്മിക ദർശനങ്ങൾ അറിഞ്ഞതെങ്ങനെയാ? കിളിപ്പാട്ട്. ഈ പാട്ട് കിളിയുമായിട്ട്, ഈ കിളി നമ്മുടെ മലയാള ഭാഷയുടെ വളർച്ചയിൽ ഒരു പ്രധാനപ്പെട്ട പങ്കാണല്ലോ കിളി. ഈശ്വരൻ തന്ന നിധിയോ പരമേശ്വരി എന്നും കിളിയോ. പാർവതിയുടെ തോളത്തൊരു കിളിയുണ്ടെന്നാ ശിവൻ പാർവതിയോട് ഈ കഥ പറഞ്ഞു കൊടുത്ത. ഈ ശിവനെ കൊണ്ട് പാർവതിയോട് കഥ പറഞ്ഞു കൊടുക്കാൻ കാരണം ശൈവ വൈഷ്ണവ സംഘടനകളായിരുന്നു. ഭാരതത്തിൽ വലിയ സംഘടനകൾ നടന്നിട്ടുണ്ട്. ഒരു വേള ദേവാസുര യുദ്ധങ്ങൾ പോലും ശൈവരും വൈഷ്ണവരും തമ്മിലാണ്. കാരണം രാവണ മഹാ ഉഗ്രൻ ശൈവന. രാവണകൃത ശിവസ്തോത്രമുണ്ടല്ലോ, രാവണകൃത കൃത ശിവസ്തോത്രമാണ് ബാഹുബലി സിനിമയിൽ ആ വലിയ ശിവലിംഗം എടുത്തിട്ട് ബാഹുബലി പോകുമ്പോൾ ഉള്ള പാട്ട് കേട്ടിട്ടുണ്ടോ? വലിയ ബീജിയം വെച്ചിട്ടുള്ള ജടാ കടാഹ സംഭ്രമ ഭ്രമം നിലിംബ നിർജ്ജരി വിലോലവീ ജീവല്ലരി വിശാലമാനമൂർധനി എന്നത് രാവണൻ എഴുതിയെന്നാ പറയപ്പെടുന്നത്. കാരണം രാവണന്റെ കൈ ഈ കൈലാസത്തിന്റെ അടി കുടുങ്ങിപ്പോയപ്പോ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശിവനെ സ്തുതിച്ചതാണ് ഈ മന്ത്രം ഉണ്ടായെന്നൊക്കെ പറയുന്നു. ഞാൻ പറഞ്ഞു വന്നത് രാവണൻ നല്ല ശൈവനാ. രാവ ശൈവ വൈഷ്ണവ സംഘടനമാണ് രാമരാവണ യുദ്ധം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ ഈ സംഘടനത്തെ സമന്വയിക്കാൻ വേണ്ടിയിട്ടാണ് വൈഷ്ണവ കഥയായിരിക്കുന്ന രാമായണത്തെ ഉമാമഹേശ്വര സംവാദമാക്കി കൊണ്ടുവന്നത്. ഇവര് സമന്വയം ഉണ്ടാക്കാനാണ്. അത് ശിവൻ പറഞ്ഞ കഥയാണ്. ഇപ്പൊ നമ്മള് ദിലീപിന്റെ സിനിമയാവട്ടെ പൃഥ്വിരാജിന്റെ സിനിമയാവട്ടെ ആദ്യം തന്നെ മോഹൻലാൽ thanks to Mohanlal എന്ന് കാണിക്കുന്നത് എന്തിനാ? മോഹൻലാലിന്റെ ഫാൻസിനെ ആകർഷിക്കാൻ വേണ്ടി. അതുപോലെയാണ് ഉമാമഹേശ്വര സംവാദം ഉണ്ടാക്കിയിട്ട് ശൈവരും വായിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ഉണ്ടാക്കിയത്. ശൈവരും വായിക്കട്ടെ, അങ്ങനെ വായിച്ചു. അപ്പൊ ശിവ അങ്ങനെയാണ് ഈ കിളി കേട്ടത്. കിളി തുഞ്ചൻ പറമ്പിൽ വന്നിട്ട് എഴുത്തച്ഛനോട് പറഞ്ഞു, എഴുത്തച്ഛൻ കേട്ടിട്ട് നമ്മളോട് പറഞ്ഞു, നാല് റിപ്പോർട്ട് സ്പീച്ചാണ്, നാല് റിപ്പോർട്ട് സ്പീച്ചാണ് രാമായണം അല്ലേ? ഒരാൾ മറ്റൊരാൾ പറയുന്നത് വേറൊരാൾ കേട്ട് വേറെ മൂന്നാമത്തെ ആളോട് പറഞ്ഞു, അയാൾ നമ്മളോട് പറയുന്നു, നാലാമത്തെ ആളാ നമ്മൾ, റിപ്പോർട്ട് സ്പീച്ച്. ആ കിളി എന്താണ് ഈ കിളി? കിളിപ്പാട്ടെന്ന് പറയുന്നത് എന്താ? സംസ്കൃത ശ്ലോകങ്ങളുടെ ഛന്ദസ്സുകളിൽ നിന്ന് നമ്മുടെ നാടിന്റെ സ്വന്തം നാടോടി ഗാനങ്ങളുടെ ഈണങ്ങളിലേക്ക്, താളങ്ങളിലേക്ക്, വൃത്തത്തിലേക്ക് കൊണ്ടുവന്നതാണ് കിളിപ്പാട്ട്. കേകാ, കാകളി, കളകാഞ്ചി തുടങ്ങിയ വൃത്തങ്ങളിലേക്ക് ആധ്യാത്മിക ദർശനങ്ങൾ, ശ്രദ്ധര, കുസുമമഞ്ജരി അല്ലെ, ശാർദൂല വിക്രീഡിതം തുടങ്ങിയ കട്ടുകട്ടിയായിരിക്കുന്ന ശ്ലോകങ്ങൾ ചൊല്ലി ചൊല്ലി പറയുന്നതിൻ്റെ ഇടയിൽ, അതിൻ്റെ ഇടയിൽ സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ സംസ്കൃത ശ്ലോകങ്ങൾക്ക് പകരം താരിൽ തന്വീ കടാക്ഷഞ്ചല മധുപകുലാരാമ രാമാജനാനാം നീരിൽ താർബാണ വൈരാഗര നികര തമോ മണ്ഡലീ ചണ്ഡഭാനോ നേരത്താതെന്നും നീയന്തൊടുകുറികളയാതെന്നും ഏഷാ കുളിക്കും നേരത്തിന്നിപ്പുറം വിക്രമ നിർവരധരാഹന്ത കൽപ്പന്തതോയേ എന്ന് കാക്കശ്ശേരി ശ്ലോകം ചൊല്ലുമ്പോ ഉദ്ദണ്ഡ ശാസ്ത്രികൾക്ക് ആ ഹന്ത എന്ന പ്രയോഗം കേട്ടിട്ട് അന്ത ഹന്തക്കിന്ത പട്ട് എന്ന് പറഞ്ഞിട്ട് പട്ടും വളയും കൊടുത്ത കഥയെല്ലാം കേരള ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് സാമൂതിരിയുടെ സദസ്സിൽ. ഇത്തരത്തിലുള്ള ശ്ലോകങ്ങളിൽ നിന്ന് മോചിപ്പിച്ചിട്ട് നമ്മുടെ നാടൻ ശീലികളിലേക്ക്, അതിനാദ്യം എഴുത്തച്ഛനല്ല, പാലാഴി മധുതാൻ പാലിച്ചു പോരുന്ന കോലാദീനാഥനുദയവർമ്മൻ ആജ്ഞേയേ ചെയ്യുകയാൽ എന്ന് പറഞ്ഞിട്ട് എഴുതിയ പാട്ട് അല്ലേ? ആ പാട്ട് എന്താ കൈകൊട്ടിക്കളിപ്പാട്ടിൽ വേണ്ട പാടാം, നമ്മുടെ വടക്കം പാട്ടിന്റെ തച്ചോളിപ്പാട്ടുകളുടെ ഈണത്തിലും പാടാം. മഞ്ചരിയുടെ ഒരു കരുത്താണത്. മഞ്ചരിയുടെ കരുത്ത് എന്താ അത്?
ഗോപന്മാരെല്ലാരും ഭാജനമോരോന്നിൽ ഗോരസമോരോന്നേ പൂരിച്ചപ്പോൾ. ഈ സാധനം കൈകൊട്ടിക്കളിപ്പാട്ടിൽ ഗോപന്മാരെല്ലാരും ഭാജനമോരോന്നിൽ ഗോരസമോരോന്നേ പൂരിച്ചപ്പോൾ പാഞ്ഞു ചെന്നോരോരോ ചാട്ടിൽ കരേറിയിട്ട് പാഞ്ഞു തുടങ്ങിനാൻ നന്ദനുമായി എന്ന ഈണത്ത് പാടാ. ഇനി പൂമാതേ പൊന്നമ്മ പാട്ടേട്ടാലേ എന്ന പോലെ ഗോപന്മാരെല്ലാരും ഭാജനമോ ഓരോന്നിൽ ഗോരസമോരോന്നേ പൂരിച്ചപ്പോൾ പാഞ്ഞു ചെന്നോരോരോ ചാട്ടിൽ കയറേറിയിട്ട് പാഞ്ഞു തുടങ്ങിനാൻ നന്ദനുമായി. വടക്കം പാട്ടിന്റെ ഈണത്തിൽ പാടാം. ഗോപന്മാരെല്ലാരും ഭാജനമോരോന്നിൽ ഗോരസമോരോന്നേ പൂരിച്ചപ്പോൾ പാഞ്ഞു ചെന്നോരോരോ ചാട്ടിൽ കരേറിയിട്ട് പാഞ്ഞു തുടങ്ങി. ഇങ്ങനെയും പാടാം. ഒമ്പത് ഈണത്തിൽ പാടാം മഞ്ചരി, ഒമ്പത് ഈണത്തിൽ. ആ ഈണത്തിന്റെ സാധ്യതകൾ. പദ്യം എന്തിനാ പദ്യം? പദങ്ങളെ ലയിപ്പിക്കുന്ന പ്രക്രിയയാണ് പദ്യം എന്ന് പറഞ്ഞാൽ കാവ്യം ശ്രാവ്യമാണല്ലോ, ചെവി കൊണ്ട് കേൾക്കേണ്ടത് കൂടിയല്ലേ? ചെവി കൊണ്ട് കേൾക്കേണ്ടത് കൂടിയാണ്. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി എന്ന് പാടിയ കുട മൂകാംബിക പാഞ്ഞു കുന്നുകയരും. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി എന്ന് പാടുമ്പോ നാദാത്മികേ മൂകാംബിക ഡൗൺലോഡാവും. നാദം വേണം. നാദം ഇല്ലെങ്കിൽ നാദം ഇല്ലെങ്കിൽ ദൈവം ഇറങ്ങി വരില്ല. അതുകൊണ്ടാണ് എല്ലാ പൂജകളും മന്ത്രങ്ങളല്ലേ. മന്ത്രങ്ങളില്ലാതെ ഏതെങ്കിലും ദൈവമുണ്ടോ? മന്ത്രങ്ങളിലൂടെയാണ് എല്ലാ ദൈവങ്ങളെയും ഉണർത്തുന്നതും ആവാഹിക്കുന്നതും മന്ത്രങ്ങളിലൂടെയാണ്. മന്ത്രമെന്ന് പറഞ്ഞാൽ എന്താ? മന്ത്രമെന്ന് പറഞ്ഞാൽ ചെവിയിൽ ആനന്ദമുണ്ടാക്കുന്ന വിധത്തിൽ രസകരമായ ശബ്ദമാണ് മന്ത്രിക്കും, അല്ലേ? മന്ത്രിക്ക് മന്ത്രിമാർക്ക് തന്ത്രിയെന്നും അല്ല, മന്ത്രം അറിയുന്നാക്ക് തന്ത്രിയെന്നും തന്ത്രം അറിയുന്നാക്ക് മന്ത്രിയെന്നും പേര് വന്നെങ്ങനെയാന്നൊരു ചോദ്യമുണ്ട്. മന്ത്രം അറിയുന്നവരെ തന്ത്രി എന്ന് വിളിക്കും, തന്ത്രം അറിയുന്നവരെ മന്ത്രി എന്ന് വിളിക്കും. ഈ മന്ത്രി എന്ന് പറഞ്ഞാൽ രാജാവിന്റെ ചെവിയിൽ രാജതന്ത്രങ്ങൾ മന്ത്രിച്ചു കൊടുക്കുന്നതുകൊണ്ടാ മന്ത്രി എന്ന് പേര് വന്നത്. തന്ത്രി എന്ന് പേര് വന്നത് ദൈവത്തെ ഇറക്കിക്കൊണ്ടുവരാൻ, ഡൗൺലോഡാക്കാൻ ചില തന്ത്രങ്ങളുണ്ട്, ചില ആംഗ്യങ്ങളുണ്ട്, ചില മന്ത്രങ്ങളുണ്ട്. ആ തന്ത്രങ്ങൾ അറിയുന്ന കൊണ്ടാ തന്ത്രി എന്ന് പേര് വന്നത്. അപ്പൊ മന്ത്രം ഒരു പ്രധാന ഘടകമാണ്. ആരാവിൽ നീ എന്നോടോതിയ, അല്ലേ? എത്ര മനോഹരമായിട്ടാണ് ആരാവിൽ ചങ്ങമ്പുഴയുടെ വരികൾ, നീ എന്നോടോതിയ രഹസ്യങ്ങൾ, ആ കാതിൽ മന്ത്രിച്ചിരിക്കുന്ന മന്ത്രങ്ങളെപ്പറ്റി എത്ര മനോഹരമായിട്ടാണ് പറയുന്നത്. ചങ്ങമ്പുഴയുടെ കൃതികളെല്ലാം തന്നെ നമ്മുടെ നാടൻ ശീലുകൾ, നമ്മുടെ വാക്ക്, നമ്മുടെ നാടൻ വൃത്തങ്ങൾ, ആ വൃത്തങ്ങളെല്ലാം കിളിപ്പാട്ടാണ്. അതാണ് കിളിയുടെ പാട്ട്. അനന്തകരമായ ഈണത്തിൽ അവതരിപ്പിച്ചതുകൊണ്ടാണ് കിളിപ്പാട്ടെന്ന് പറയാൻ കാരണം. അല്ലാതെ കിളി അങ്ങന്ന് സ്വർഗത്തുനിന്ന് ഇവിടെ പറന്നു വന്നിട്ട് പറഞ്ഞു എന്നല്ല. പിന്നെ ഐതിഹ്യങ്ങളാണ്. വേറൊരു ഐതിഹ്യമുള്ളത്, ഈ വാഗ്വൈഖരിക്ക് കണ്ണുകൊള്ളുന്ന ഒരു കണ്ണ് തൊട്ട് കൊള്ളുക എന്ന് പറയുന്ന ഒരു അല്ലേ, കണ്ണേറ് തട്ടിയൻ കാൽമുടന്തി എണ്ണയിട്ടൊന്നിങ്ങൊഴിഞ്ഞതായോ എന്ന ആവണിപ്പാടത്തിലെ വൈലോ പിന്നെ ഒ എൻ വിയുടെ വരികൾ ഓർമ്മയില്ലേ? ഈ കണ്ണേറ് തട്ടാൻ തിരിക്കാൻ വേണ്ടിയാണ് കെട്ടിടം ഉണ്ടാക്കുമ്പോ, അല്ലെ, അമ്പത് കോടി കെട്ടിടം ഉണ്ടാക്കുമ്പോ അതിന്റെ സുരക്ഷ ആരാ ഉണ്ടാക്കുന്നത്? അഞ്ഞൂറ് റുപ്യ ഏതോ കൂടോത്രക്കാരന് കൊടുത്തിട്ട് ഓൻ വരച്ചിണ്ടാക്കിയ ആ ചിത്രത്തുമലാണ് ഇതിന്റെ സുരക്ഷ. അമ്പത് കോടിന്റെ ബിൽഡിങ്ങിന്റെ സുരക്ഷ തോന്നൽ എഴുതി വെക്കുന്ന നാട്ടില്ലേ, അതല്ലേ വാഴത്തോട്ടത്തിൽ കോലം വെക്കുന്ന നാട്ടില്ലേ? ആദ്യം നോക്കുന്നത് ഈ കോലത്തിനായിരിക്കും. അപ്പൊ കോലത്തിന് കൊണ്ടോട്ടെ എന്നാണ്. അതാണ് ഈ ഇത് ഭയന്നിട്ട് കിളിയെ കൊണ്ട് പാട്ട് പാടിച്ചാൽ എഴുത്തച്ഛനൊന്നും പറ്റൂലല്ലോ. കൊള്ളുന്നത് കിളിക്കായിക്കോട്ടെ. കിളി എന്ന് പറഞ്ഞാൽ ഒരു ഒരു ലഗ്നം, ഒരു പ്രതീകമാക്കി വെക്കുന്നു. ഇങ്ങനെ രണ്ട് മൂന്ന് ഐതിഹ്യങ്ങളിലൂടെയാണ് കിളിപ്പാട്ടുണ്ടായത്. പക്ഷെ ഒറിജിനൽ നമ്മുടെ നാടൻ ഈണങ്ങളാണ്. കാരണം കാവ്യം ശ്രാവ്യമാണ്, ചെവി കൊണ്ട് കേൾക്കേണ്ടത് കൂടിയാണ്. അപ്പൊ ചെവി കൊണ്ട് കേൾക്കുമ്പോൾ രണ്ട് തരത്തിലുള്ള കണക്ഷൻ നമ്മുടെ തലച്ചോറിലുണ്ടാവുന്നു. ഒന്ന് ചിന്തയും ഒന്ന് സരസ്വതിയുടെ രണ്ട് മുലകളാണ്. സംഗീതവും സാഹിത്യവും സരസ്വത്യ സ്തനദ്വയം ഏകമാവാദ മധുരം പരമാലോചനാമൃതം. സംഗീതത്തിന് വ്യാഖ്യാനങ്ങൾ വേണ്ട. ലാ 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 എന്ന് പറയുമ്പോ ലാക്ക് എന്താ അർത്ഥം? ഒന്നും വേണ്ട, അത് ആവാദ മധുരമാണ്. അതുകൊണ്ടാണ് ലായും ഈ മധ്യമാക്ഷരങ്ങൾ അമ്മമാര് ഈ ഭാഷാശാസ്ത്രവും ഫൊണറ്റിക്സും സ്വനശാസ്ത്രവും ഒക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മുടെ നാട്ടിലെ അമ്മമാരാണ് ആദ്യത്തെ ഫൊണറ്റിക്സ് പഠിപ്പിച്ചവർ. അവര് ഈ തമിഴിൽ നിന്ന് മലയാളം രൂപപ്പെടുന്ന കാലഘട്ടത്തിൽ കുട്ടികളെ ഉറക്കുന്ന അമ്മമാര് സംസ്കൃതത്തിന്റെ വ്യഞ്ജനാക്ഷരങ്ങൾ കാക്കാ കാക്കാങ്ങ എന്നുള്ള അക്ഷരങ്ങൾ ഉച്ചരിച്ച് താരാട്ടുപാട്ട് പാടിയാൽ അതിന്റെ കഠോര ശബ്ദം കൊണ്ട് കുട്ടി ഉറങ്ങൂല. എന്നാ കുട്ടിക്ക് അക്ഷരം വ്യഞ്ജിക്കണ്ടേ? സ്വരം മതിയോ? ആ ആ ഈ ഉ ഊ പോരല്ലോ. അപ്പൊ സ്വരവും പറ്റൂല, വ്യഞ്ജനവും പറ്റൂല പറ്റൂല. അതിന്റെ മധ്യമത്തിൽ നാലക്ഷരമുണ്ട്. ആ നാലക്ഷരങ്ങളാണ് അമ്മമാര് ഈ ഭാഷാശാസ്ത്രം പഠിച്ചിട്ടല്ല, ആ നാലക്ഷരങ്ങളെ കൊണ്ടാണ് താരാട്ട് പാടുന്നത് അമ്മമാരല്ലേ. തമിഴ്നാട്ടിൽ നിന്ന് പാടുന്ന ഏറ്റവും കൂടുതൽ പാട്ട് യാ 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 എന്നാ യാ. നമ്മള് രാരി രാരീരം രോ രാ ലാ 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 വാവേ വാവം വാവോ യാരാലാവ. മധ്യമാക്ഷരവും താരാട്ടുപാട്ടും തമ്മിലുള്ള ബന്ധം മനസ്സിലായോ? അതിൻ്റെ നാദത്തിൻ്റെ പ്ര അതിൻ്റെ സാധ്യത ഉപയോഗിച്ചിട്ട് ആ കുട്ടികൾക്ക് കേൾക്കാൻ സുഖമുള്ള കാവ്യം ശ്രാവ്യമാകുന്നത്. അതിന് നല്ല പച്ചയായിട്ട് നമുക്കൊരു ഉദാഹരണമുണ്ട്. വള്ള കാളിദാസൻ, വള്ളത്തോൾ, വയലാർ, ഇതിന് മൂന്നിനെ എടുക്കുക. അതിൽ സംഗീതം ചേർക്കുമ്പോഴുള്ള ഒരു മാറ്റം നിങ്ങൾ നോക്കിക്കോ. കാളിദാസൻ കുമാരസംഭവത്തിൽ പാർവതിയെ വർണ്ണിക്കുന്ന ഒരു ഭാഗമുണ്ട്, പാർവതിയുടെ തപസ്സിനെ വർണ്ണിക്കുന്നത്. എന്തൊരു മനോഹാരിതയാണ്! പാർവതിയെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. പാർവതിയുടെ ശരീരത്തിലൂടെ ഒഴുകുന്നൊരു മഴത്തുള്ളിയുടെ റൂട്ട് വർണ്ണിച്ചു. ഒരു മഴത്തുള്ളി പാർവതിയുടെ കൺപീലികളിൽ വന്ന് വീണിട്ട് സ്ഥിതാക്ഷണം പക്ഷ്മസു താടിതാധര ഇങ്ങനെ റൂട്ട് വർണ്ണിക്കുക കാളിദാസൻ. ഇത് വള്ളത്തോള് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് കുമാരസംഭവത്തിന്റെ വിവർത്തനത്തിൽ ഇങ്ങനെയാ പറഞ്ഞത്: ക്ഷണമിമകളിൽ നിന്നടർന്നു തല്ലി ചുണ്ടിൽ കുളിർമുല മേലധ വീണുടൻ തകർന്ന് വലികളിലിടറി നാഭിച്ചുഴിയിലിറങ്ങി നവീന വർഷബിന്ദു. ഇതാണ് വള്ളത്തോളിന്റെ വിവർത്തനം. ഇനി ഇതൊരു സിനിമാ പാട്ടിൽ വയലാർ കയറ്റി നിങ്ങൾ നോക്കൂ, എത്ര മനോഹരമാണ്. കൺപീലികളിൽ തങ്ങി ചുണ്ടിലെ കമല കൂമ്പുകൾ നുള്ളി മാറിൽ വീണ് തകർന്നു ചിതറി മൃദുരോമങ്ങളിലിടറി പൊക്കിൽ കുഴിയിൽ തടാകമായൊരു പവിഴമഴത്തുള്ളി പണ്ടു ശ്രീ പാർവതിയെ പോലെ നിന്നെയും പുഷ്പിണിയാക്കി പുഷ്പിണിയാക്കി പനി നീർമഴ പൂമഴ തേന്മഴ എന്ന പാട്ടിൽ ഈ സാധനത്തെ കയറ്റി നോക്കൂ. നമുക്ക് ഏതാക്ക പെട്ടെന്ന് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയത്? മറ്റത് ഇരുന്ന് ചിന്തിക്കുന്ന വേറെ ഒരു പണിയില്ലാത്തവർ വള്ളത്തോളും. നമ്മുടെ സാധാരണ മനുഷ്യർക്ക് ഈ സാധനം ആ കാളിദാസന്റെ പാർവതിയെ നമുക്ക് ശബ്ദത്തിൽ ചാലിച്ചിട്ട് യേശുദാസിന്റെ നാദവും കലർത്തിയിട്ട് നമുക്ക് തന്നില്ലേ? ഇവിടെയാണ് നാദത്തിന്റെ സംഗീതത്തിന്റെ പ്രസക്തി. കവിതയ്ക്കൊരു താളവും താളമുണ്ട്. ആ താളമാണ് വൃത്തമെന്ന് പറയുന്നത്. ആ താളം എന്ന് പറയുന്നത് കട്ടക്കട്ടക്കട്ടായി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പിന്നെ ഒരു പിന്നെ ട്രാക്ടർ പോകുന്ന ശബ്ദം പോലെയാണ് ഏത് സംസ്കൃത ശ്ലോകങ്ങൾ. ട്രാക്ടർ പോകുന്ന താളാകെ കുലുങ്ങി കുലുങ്ങി. എന്നാൽ ഒരു ഇന്നോവ കാറ് പോകുന്നത് പോലെയാണ് നമ്മുടെ ഈ ഭാഷാവൃത്തങ്ങൾ. നല്ല സുഖമായിട്ട് ആസ്വദിക്കാൻ പറ്റിയ കാവ്യം സുഗേയം. എത്ര മനോഹരമായിട്ടാണ് അതിനെപ്പറ്റി പറഞ്ഞത്. കാവ്യം സുഗേയം. എന്താ സുഗേയം? ഗേയം പാടാൻ പറ്റിയതാണ്. ഗേയം ഗാനത്തിന് പറ്റിയത്, സുഗേയം നന്നായി പാടാൻ പറ്റിയത്. കാവ്യം സുഗേയം കഥരാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ പാടുന്നതോ ഭക്തിമയസ്വരത്തിൽ ആനന്ദലബ്ധിക്കിനി എന്തു വേണം എന്ന വള്ളത്തോളിന്റെ തോണിയാത്രയിലെ മനോഹരമായ വരികളാണിത്. സുഗേയമാണ്. ആ സുഗേയമാകുമ്പോ നമ്മുടെ സാധാരണ ധാരണകളുടെ കവാടബന്ധനം നടത്തി അദ്വിതീയമായൊരു കാൽപ്പനിക സാങ്കല്പിക ലോകത്തിലേക്ക് മനുഷ്യന്റെ അന്തരാത്മാവിനെ ഉണർത്താൻ കഴിയുന്ന പ്രത്യേകത നാദത്തിനുണ്ട്. ആ നാദത്തിന്റെ സാധ്യതകൾ മലയാള ഭാഷ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തിയത് ചങ്ങമ്പുഴയുടെ കാലഘട്ടത്തോടു കൂടിയാണ്. ആശാനെയും വള്ളത്തോളിനെയും ഉള്ളൂരിനെയും മറന്നിട്ടല്ല ഞാനിത് പറയുന്നത്. പക്ഷേ അവരുടെ കാവ്യം, അവരുടെ കാവ്യങ്ങൾ സംസ്കൃത ശ്ലോകങ്ങൾ, സംസ്കൃത ശ്ലോകങ്ങള് ഒരു ട്രാക്ടറിന്റെ കുലുക്കമാണെങ്കിൽ ഒരു സാധാരണ ബസ്സിന്റെ കുലുക്കത്തിലേക്ക് ആധുനിക കവിത്രയങ്ങളുടെ കവിതയിലേക്ക് വന്നു. അവിടുന്ന് ഇങ്ങോട്ട് ചങ്ങമ്പുഴയിലേക്ക് എത്തുമ്പോഴാണ് ഒരു ഇന്നോവയുടെ സ്മൂത്ത് മൂവിങ്ങിലേക്ക് കവിതയെ മാറ്റിയെടുത്തത്. അതുകൊണ്ട് ആർക്കും അതിൻ്റെ പ്രാസപ്രയോഗങ്ങളാവട്ടെ, അതിൻ്റെ ശബ്ദഭംഗികളാവട്ടെ, ശബ്ദം ഇങ്ങനെ ആവർത്തിച്ച് ഇങ്ങി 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 എന്ന് കേൾക്കുമ്പോ കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി എന്നങ്ങാറ്റ് ഇംഗ്ലീഷിലേക്ക് ഏതെങ്കിലും ഒരുത്തൻ അതേ ഭാവത്തിൽ തർജ്ജമ ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് നോബൽ സമ്മാനം കൊടുക്കണം. ആവോ? കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഇംഗ്ലീഷ് നിങ്ങൾ സങ്കല്പിച്ചു നോക്കിയാട്ടെ, അതിൻ്റെ മൂല്യം മുഴുവൻ ചോർന്നു പോകും. കാരണം അതിൽ ശബ്ദഭംഗി, മലയാളിത്തത്തിൻ്റെ നമ്മുടെ മണ്ണിൻ്റെ മണമുള്ള ഒരു ശബ്ദഭംഗിയുണ്ട് അതിന്. ആ ശബ്ദഭംഗിയെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത്ഭു അദ്വിതീയമായിരിക്കുന്ന ഒറ്റപ്പത്തിയൊടായിരമുടലുകൾ കെട്ടുപിണഞ്ഞൊരു മണിനാഗം. ലോക ക്ലാസിക്കുകളിൽ ഇത്രയും മനോഹരമായ വരിയുണ്ടോന്ന് എനിക്ക് സംശയമാണ്. സാധാരണ ഒരുപാട് മുടിയെപ്പറ്റി വർണ്ണിക്കാറുണ്ട്, ഒരുപാട് തലകളുള്ള പാമ്പിനെ പറ്റി പറയാറുണ്ട്. എന്നാ ഒരു തലയും ആയിരം ഉടലുള്ള പാമ്പിനെ മറ്റാർക്കും അവതരിപ്പിക്കാൻ കഴിയില്ല. ഒരു തലയും ആയിരം ഉടലുള്ള പാമ്പ്, ഒറ്റപ്പത്തിയോട് ആയിരം ഉടലുകൾ കെട്ടുപിണഞ്ഞൊരു മണിനാഗം. ചന്ദനലതയിലതോ മുഖശയനം ചന്തമൊടിങ്ങനെ ചെയ്യുമ്പോൾ വിലസീ വിമലേ ചെറിയൊരു പനി നീരലർ ചൂടിയ നിൻ ചിഗുരഭരം. തന്റെ പ്രേയസിയുടെ മുടിക്കെട്ട്, അറ്റം കെട്ടിയിട്ട മുടിക്കെട്ട്, ആ അറ്റമാണ് ഒരു തല, ഉടല് മുടി, ആയിരം ഉടലുള്ള മുടി, പാമ്പിന്റെ ഉടല്, തല, അതിന്റെ തുമ്പ് കെട്ടിയിട്ട ആ മുടി.
ആ മുടിയിൽ ഒരു തുളസിക്ക ഒരു പനിനീർ ദളം ചൂടിയിരിക്കുന്നത് ഒരു പത്തിയും ആയിരം ഉടലുള്ള ഒരു പാമ്പ് ചന്ദനവള്ളിയിൽ തലകീഴായി കിടക്കുന്നത് പോലെ. എൻ്റെ അമ്മോ, ഇങ്ങനെയൊരു ഒരു സങ്കല്പം ആർക്കവതരിപ്പിക്കാൻ പറ്റൂ? വിലസീ വിമലേ ചെറിയൊരു പനിനീരൽ ചൂടിയ നിൻ ചിഗുരഭരം. മലയാളികളുടെ സൗന്ദര്യത്തിന്റെ സങ്കല്പം തീർത്തത് ഈ ഒരു കവിതയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ സ്ത്രീകൾ എത്ര കാലം പിടിപെട്ടിട്ടാന്നറിയോ പിന്നെ ഈ ഷാമ്പു തേച്ചിട്ട് പാറുന്ന മുടിയാക്കിയത്? മനസ്സിലായോ? അറ്റം കെട്ടിയിട്ട നമ്മുടെ മനോഹരമായ ഒരു സിനിമാ പാട്ട് തന്നെയുണ്ട് അല്ലേ? സുന്ദരി. ഞാൻ നിർമ്മലഗിരി കോളേജിൽ പഠിക്കുമ്പോ ഹിറ്റ് പാട്ടായിരുന്നു അത്. സുന്ദരി ആ സുന്ദരി ആ സുന്ദരി നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസിത്തളിരില ചൂടി തുഷാരഹാരം മാറിൽ ചാർത്തി താരുണ്യമേ നീ വന്നു. ഈ പാട്ടായിരുന്നു ഞങ്ങളുടെയൊക്കെ അന്നത്തെ പ്രണയസങ്കല്പങ്ങൾ രൂപപ്പെടുത്തിയത്. ഞാൻ കഴിഞ്ഞ കൊല്ലം അതേ കോളേജിൽ വേറൊരു പരിപാടിക്ക് പോയി. അവിടെ പോയപ്പോൾ ഗാനമേള നടക്കുന്നുണ്ടായിരുന്നു. സുന്ദരി പാട്ട് പുതിയ മോഡൽ, സുന്ദരി പെണ്ണേ ഹോ ഹോ ഹോ, അട്ടഹാസം അട്ടഹാസം, ഹോ ഹോ ഹോ, അതാണ് അട്ടഹാസം. ഞാൻ ഈ കാലത്തിനനുസരിച്ചുള്ള മാറ്റത്തിന് ഞാൻ എതിരൊന്നുമല്ല. പക്ഷേ ആ എതി ആ പാട്ടുകളുടെ കൂട്ടത്തിൽ നമ്മുടെ പാരമ്പര്യമുള്ള മണ്ണിന്റെ മണമുള്ള ഈ വൃത്തങ്ങളും ഈണങ്ങളും ചേർന്നിട്ടുള്ള സൗമ്യതയുടെ ശാലീനതയുടെ മാർഗം നമ്മൾ വിട്ടുകളയാൻ പാടുണ്ടോ? നമുക്ക് ശാലീനത എന്ന് പറയുന്നത് കൃത്രിമമായിട്ട് ഫോട്ടോയിലെടുക്കേണ്ടതും ഷെയർ ചെയ്യേണ്ടതും മാത്രമാണോ? നമുക്ക് ഹൃദയത്തിൽ അനുഭവിക്കാൻ, ഈ ശാലീനത അനുഭവിക്കാൻ നമുക്ക് നാദങ്ങൾ കൂടിയേ തീരൂ. കവിതകളോ, ഹൈക്കു കവിതകളുടെ കാലമാണിത്. ആ കവിതകളിൽ നമ്മുടെ കേരളത്തിന്റെ പ്രകൃതിയും കേരളത്തിന്റെ സാംസ്കാരിക മൂല്യങ്ങളും കേരളത്തിൻ്റെതായിരിക്കുന്ന ഈ നാദവൈവിധ്യവും കൂടിക്കലർത്താൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ അത്രയും മനോഹരമായ കവിതകൾ നമ്മുടെ നാട്ടിൽ ഇറങ്ങുന്നുണ്ട്. നല്ല കവിതകളുണ്ട്. നമ്മളെ ചില മാമന്മാരുണ്ട്, പണ്ടത്തൊന്നും മറക്കുകയില്ല, പുതിയതൊന്നും പഠിക്കുകയില്ല. എൻ്റെ നാട്ടിലൊരു കഥാകൃത്തുണ്ട്. അദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും മനോഹരായ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാകൃത്താ. പക്ഷെ അദ്ദേഹം കവിതകളെ പറ്റിയിട്ട് പണ്ട് ഒ എൻ വിന്റെ മാത്രമാണ് കവിതയുള്ളത്, വൈലോപ്പള്ളിക്ക് മാത്രമേ കവിത എഴുതാൻ പറ്റിയുള്ളൂ, പുതിയതൊന്നും കവിതയില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു കഥ എഴുതി കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ വന്നു. എൻ്റെ അമ്മോ, ഇങ്ങനെയൊരു പൊട്ടക്കഥ, ഇങ്ങനെയൊരു പൊട്ടക്കഥ ഞാൻ ഇപ്പൊ അടുത്തൊന്നും വായിച്ചിട്ടില്ല. അയാൾ പണ്ട് എഴുതിയെന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ എഴുതിയത് മോശം നന്നാവണമെന്നുണ്ടോ? ഇപ്പൊ എഴുതിയ കവിതകൾ നല്ല കവിതകൾ അദ്ദേഹം കാണുന്നില്ല. നല്ല കവിതകൾ, വളരെ രസകരമായ പി കെ പാറക്കടവിന്റെയും സോമൻ കടലൂരിന്റെയും അതുപോലെ പവിത്രൻ തീക്കുനിയുടെയൊക്കെ കവിതകൾ, ഗംഭീരമായ കവിതകളുണ്ട്, നല്ല കവിതകളുണ്ട്. റഫീഖ അഹമ്മദിന്റെ കവിതകളുണ്ട്. അതൊന്നും നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. പക്ഷെ ആ കവിതകളിൽ ഉള്ള പ്രശ്നം എന്താ? എന്തുകൊണ്ടത് ജനകീയമായി സംവദിക്കപ്പെടുന്നില്ല? കവിതകൾ കാനനഛായയിൽ ആടുമേയ്ക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ എന്ന വരി അറിയാത്തവൻ മലയാളിയല്ല. അതുപോലെ എല്ലാവർക്കും അറിയുന്ന ഒരു വരി എഴുതാൻ ഒരു കവിക്കും കാന കഴിയാതിരിക്കുന്നത് ആ വരി കാനന ഛായയിലാടുമേയ്ക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, അതിലൊരു നാദവും.